അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, Jamia Saadiya Arabiya Indian centre Dubai സംഘടിപ്പിക്കുന്ന ജുമാ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം ആമുൽ ഉസ്റ, കുടുംബങ്ങളുടെ വർഷം അഥവാ കുടുംബങ്ങളുടെ പ്രാധാന്യം ഭൗതികമായും ആത്മീയമായും മനസ്സിലാക്കുക എന്ന വലിയൊരു വിഷയത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കുടുംബങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ലൗലാഹ ലമാ ഉജിദ അലൽ അർളി ഇൻസാനുൻ, ഇവിടെ കുടുംബങ്ങളില്ലെങ്കിൽ, കുടുംബബന്ധങ്ങൾ കുടുംബങ്ങളില്ലെങ്കിൽ ലോകത്ത് മനുഷ്യ പാരമ്പര്യം ഉണ്ടാവുകയില്ല. അള്ളാഹുവിനെ ആരാധിക്കുവാനോ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കാനോ ഒരാളും ഇവിടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ കുടുംബബന്ധത്തിൻ്റെ സംസ്ഥാപനം, അതിനെ സൂക്ഷിക്കൽ, അതൊരു മതപരമായ കർത്തവ്യം കൂടിയാണ്. രാഷ്ട്രീയമായും അതിന് വലിയ പ്രാധാന്യം ഉണ്ട്. കാരണം നമ്മുടെ പരമ്പര അള്ളാഹുവിൻ്റെ അനുസരണയിലായി, അള്ളാഹുവിൻ്റെ അടിമകളായി തുടരെ തുടരെ നിലനിൽക്കുന്നത് കുടുംബബന്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഈ ഭൂമി സജീവമാകുന്നതും കുടുംബബന്ധത്തിൻ്റെ, കുടുംബങ്ങളുടെ നിലനിൽപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുടുംബബന്ധം നിലനിർത്തുക എന്നുള്ളത് അമ്പിയാക്കളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അവരുടെ ചര്യയിലും അവരുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ് കുടുംബബന്ധം നിലനിൽക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലഖദ് അർസൽനാ റുസുല മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, നബിയെ തങ്ങൾക്ക് മുമ്പ് ഒരുപാട് ദൂതന്മാരെ നാം നിയോഗിച്ചു. വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, അവർക്ക് നാം ഭാര്യമാരെയും മക്കളെയും നൽകുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാം മുതൽ നൂഹ് നബി അലൈഹി സ്വലാം അടക്കമുള്ള അമ്പിയാക്കളുടെ കുടുംബങ്ങളെ ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. വാല ഇബ്രാഹിം വാല ഇമ്രാൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബം, ഇമ്രാൻ അലൈഹി സ്വലാമിൻ്റെ കുടുംബം തുടങ്ങി ആല യാക്കൂബ്, യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബം, ഇങ്ങനെ ഒരുപാട് അമ്പിയാക്കളുടെ കുടുംബങ്ങളെ അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. ആ കുടുംബങ്ങളെല്ലാം നേർമാർഗത്തിൽ നല്ലവരായി അമ്പിയാക്കൾ അവരെ കുടുംബങ്ങളെ രൂപപ്പെടുത്തിയപ്പോൾ നല്ലൊരു പരമ്പര, നല്ലൊരു സമൂഹം സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖത്തദി, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, ഉലായിക്കല്ലദീന, ആ വിഭാഗം ആളുകൾ, ഹദല്ലാഹു, അള്ളാഹു അവർക്ക് സന്മാർഗം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഫബിഹുദാഹും, അവരുടെ സന്മാർഗത്തെ ഇഖ്തദി, നിങ്ങളും അത് ഫോളോ ചെയ്ത് അത് പിൻപറ്റി അതനുസരിച്ച് നിങ്ങളും ജീവിക്കുക. അവരെ സന്മാർഗത്തെ നിങ്ങളും പിന്തുടരുക. ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് പറഞ്ഞു. അങ്ങനെ സന്മാർഗികളായ കുടുംബ പരമ്പരകൾ സൃഷ്ടിച്ചപ്പോൾ അമ്പിയാക്കൾക്ക് ലോകം മുഴുവനും സജ്ജനങ്ങളായ സമൂഹത്തെ സൃഷ്ടിക്കാനും കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ ഒരു അള്ളാഹു തആല നമുക്ക് കനിഞ്ഞരുളിയ അമാനത്ത്, അള്ളാഹുവിൻ്റെ സൂക്ഷിപ്പ് സ്വത്ത് ആയ കുടുംബം, അതിനെ പരിരക്ഷിക്കാനും അതിന് വേണ്ട എല്ലാ പിന്തുണയും നൽകാനും അതിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാനും ആ ബന്ധത്തിൻ്റെ ആധിക്യം, അതിൻ്റെ പ്രാധാന്യം അത് കണ്ടറിഞ്ഞ് ജീവിക്കാനും അള്ളാഹുവിൻ്റെ അഭിമാന നബിതങ്ങൾ നമ്മോട് ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അഭിമാന നബിതങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹു സായിലുൻ കുല്ല റായിൻ അമ്മസ്തറാഹു, ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഓരോരുത്തരോടും അള്ളാഹു അവരവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കും. ഹഫിള അം ലയ്യാ, അവൻ്റെ ഉത്തരവാദിത്തം അവൻ നിർവഹിച്ചോ അല്ല അതിലവൻ വീഴ്ച വരുത്തിയോ. അതിൽ അള്ളാഹു തആല എത്താ യസ്അല റജുലാൻ അഹ്ലി ബൈത്തിഹി, ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കുന്നിടത്ത് നബിതങ്ങൾ പറഞ്ഞു, അവൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവൻ്റെ കുടുംബമാണ്. ആ കുടുംബത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്ന് നബിതങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞു.
അതുകൊണ്ട് തന്നെ കുടുംബം എന്നുള്ളത് അതൊരു പരിശുദ്ധമായ ഔന്നിത്യമുള്ള ബറക്കത്തുള്ള ഒരു മരമാണത്. അതിൻ്റെ നിഴൽ നീണ്ടുകൊണ്ടേയിരിക്കും, അതിൻ്റെ ദാനം തലമുറകളോളം അവശേഷിക്കും, അതിൻ്റെ കൊമ്പുകൾ വർദ്ധിക്കുമ്പോൾ, അതിൻ്റെ ശിഖരങ്ങളെല്ലാം വളർന്നു വലുതാകുമ്പോൾ ഈ ലോകം മുഴുവനും തണലുകളും അതേപോലെ തന്നെ കായ്ക്കനികളും സുന്ദരമായ ഒരു പ്രകൃതിയും സന്തോഷവും വർദ്ധിക്കും. എന്താണ് കുടുംബബന്ധത്തിൻ്റെ, എന്താണ് മരത്തിൻ്റെ ഇലകൾ? അത് അലുസുറത്തുഹുമുല്ല ഉലാദ്, കുടുംബം, അവരുടെ മക്കൾ, ഇതൊക്കെ ആ മരത്തിൻ്റെ ശിഖരങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തെ സന്തോഷങ്ങളും ഭംഗിയും ഈ ലോകത്തെ എല്ലാവിധ ആർഭാടങ്ങളും ഒക്കെ പൂർണ്ണമാകുന്നത് നമ്മുടെ മക്കളെ കൊണ്ടാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തു ദുനിയ, അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, സമ്പത്തും അതുപോലെ തന്നെ സന്താനങ്ങളും ഈ ലോകത്തിൻ്റെ ഭംഗി ആസ്വാദനം അവരാണ്. ബഹുമാനപ്പെട്ട മഹാന്മാരായ അമ്പിയാക്കൾ അള്ളാഹുവിലേക്ക് താണുകേണപേക്ഷിച്ച ഒരുപാട് ദുആകൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരുടെ കുടുംബബന്ധം നിലനിൽക്കാനും അതേപോലെ തന്നെ കുടുംബബന്ധം സജ്ജനങ്ങളിൽപ്പെടാനും ഒക്കെ അവർ ദുആ ചെയ്തിട്ടുണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ദുആ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അള്ളാഹുവേ എനിക്ക് നീ സ്വാലിഹീങ്ങളെ ഓശാരമായി നൽകണം, സജ്ജനങ്ങളായ സന്താന പരമ്പരകളെ. നമുക്കും ആ ദുആ എപ്പോഴും വർദ്ധിപ്പിക്കണം നാമും. കാരണം നമ്മുടെ കുടുംബ പരമ്പരയും സ്വാലിഹ്യങ്ങളിൽ സജ്ജനങ്ങളിൽ പെടണം. നല്ലൊരു സമൂഹം നമ്മക്കൊണ്ട് ഇവിടെ രൂപപ്പെടണം. അതാണ് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കർത്തവ്യവും കടമയും നമ്മുടെ സേവനവും. അല്ലാഹു തആല സജ്ജനങ്ങളായ കുടുംബ പരമ്പരകളെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ അമ്പിയാക്കളുടെ ദുആ ഫലമായി. ഉമർ സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ദുആ, റബ്ബി ഹബ്ലി മിൻ ലദുൻക വലിയ, പഠിച്ചവനെ നിന്നിൽ നിന്ന് എനിക്കൊരു ബന്ധുവിനെ നീ ഫ്രീയായി ഓശാരമായി നൽകണം. എരിസുനി, ആ ബന്ധു, ആ സന്താന പരമ്പര, എരിസുനി എരിസുമെന്നാലി യാക്കൂബ്, എന്നെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തെയും അനന്തരമെടുക്കും. നല്ലൊരു ബന്ധത്തെ എനിക്ക് നീ പ്രദാനം ചെയ്യണം, മക്കളെ നീ പ്രദാനം ചെയ്യണമെന്ന് സക്കരിയ നബി അലൈഹി സ്വലാം ദുആ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പ്രേരിപ്പിച്ചു, തസവ്വജു അൽ വദൂദ് അൽ വലൂദ്, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന, ഏറ്റവും നല്ല സ്നേഹം തരുന്ന പെണ്ണുങ്ങളെ, ഭാര്യമാരെ നിങ്ങൾ ഇണകളാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഒരിക്കലും നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് ജീവിത നിലവാരങ്ങൾ കുറഞ്ഞു പോകുമെന്നോ അവരെ പോറ്റാൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്നോ അവർക്ക് ചെലവ് കൊടുക്കാൻ നമുക്ക് ഭാരമാകുമെന്നോ താങ്ങാൻ കഴിയില്ലെന്നോ ഒരിക്കലും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം അന്നലിയാല ബറക്ക, കുടുംബങ്ങൾ അത് അഭിവൃദ്ധിയാണ്, അത് ഔന്നിത്യമാണ്, അത് ബറക്കത്താണ്, അത് വർധനവാണ്. മാ റുസിഖ അഹദും ബിൽ ഇയാലി ഇല്ലാ റുസിഖ, ആർക്കെങ്കിലും അള്ളാഹു സന്താനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവരെ പോറ്റാനുള്ള കഴിവും അവർക്ക് നൽകും. ഉമാമിൻ മൗലൂദിൻ യൂലദു ഇല്ലാ വയൂലദു മഅഹു റിസ്ഖുഹു, ഏതെങ്കിലും ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയോടുകൂടെ അവൻ്റെ റിസ്ഖും ജനിക്കുന്നു. അഥവാ അള്ളാഹു കണക്കാക്കി വെക്കുന്നു, നമ്മെപ്പോലെ തിന്നാനും നമ്മെപ്പോലെ കുടിക്കാനും നമ്മെപ്പോലെ താമസിക്കാനും നമ്മെപ്പോലെ ജീവിതം അനുഭവിക്കാനും ഉള്ള എല്ലാ റിസ്ഖുകളും എല്ലാ മാർഗങ്ങളും അള്ളാഹു ആ കുട്ടിക്കും കുട്ടിയുടെ ജനനത്തോടു കൂടി തന്നെ കണക്കാക്കി വെക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിനേക്കാളും സത്യം പറയുന്നവൻ ആരാണ്? ഏറ്റവും വാസ്തവം പറയുന്നവൻ റബ്ബല്ലേ? ആ റബ്ബ് പറയുന്നു, നഹ്നു നർസുഖുഹും വയ്യാക്കും, നിങ്ങൾ സന്താനങ്ങളെ കൊണ്ട് പേടിക്കേണ്ടതില്ല, ദാരിദ്ര്യമോ വിഷമമോ ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം നഹ്നു നർസുഖുഹും വയ്യാക്കും, അവർക്ക് നാം റിസ്ഖ് നൽകും, വയ്യാക്കും നിങ്ങൾക്കും. അഥവാ റിസ്ഖ് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ മാർഗങ്ങളും അവർക്കും നാം നൽകും, നിങ്ങൾക്കും നൽകും. അള്ളാഹു അവർക്ക് നൽകുമെന്ന് മാത്രമല്ല പേടിക്കുന്നവരോട് പറഞ്ഞത്. നേരെ മറിച്ച് റബ്ബ് പറയുന്നു വയ്യാക്കും, നിങ്ങൾക്കും നൽകും. അപ്പം അതുകൊണ്ട് തന്നെ എത്ര മക്കൾ നമുക്ക് ഉണ്ടോ അത്രയും റിസ്ക്കുകൾ കൂടിക്കൂടി പോവുകയെന്നല്ലാതെ ഒരിക്കലും ചുരുങ്ങുകയില്ല. അതുകൊണ്ട് സന്താനങ്ങളുടെ വർധനവ്, സന്താനങ്ങളുടെ ജനനം ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായി കാണേണ്ടതില്ല എന്ന് മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ ബറക്കത്തും ഔന്നിത്യവും ഉയർച്ചയും കൂടിയാണ്, അവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ കാരണവും കൂടിയാണെന്ന് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കി നല്ല കുടുംബങ്ങളെ സ്ഥാപിച്ചെടുക്കുവാനും നല്ല കുടുംബബന്ധം നിലനിർത്തുവാനും നല്ലൊരു തലമുറയെ ഈ ലോകത്ത് വാർത്തെടുക്കാനും നമുക്ക് ശ്രമിക്കാം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കുടുംബ പരമ്പരകൾ അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.